സ്വർണത്തിന്റെ റെക്കോർഡ് വിലയിടിവിന്റെ അപ്രതീക്ഷിത നേട്ടം ഉപയോഗപ്പെടുത്തുകയാണ് മിക്ക ഗൾഫ് പ്രവാസികളും ഇപ്പോൾ. വിലയിടിവിന് മുൻപ് നൂറ്റി എൺപത് ദിർഹമോളമുണ്ടായിരുന്ന ഒരു ഗ്രാം സ്വർണത്തിന് നാല് ദിവസങ്ങൾക്കിടെ മുപ്പത്തഞ്ചോളം ദിർഹമാണ് യു എ ഇയിൽ കുറഞ്ഞത്. നാട്ടിലെ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഗുണമേന്മയുള്ള സ്വർണം വാങ്ങിക്കൂട്ടാനുള്ള ഓട്ടത്തിലാണ് മലയാളികളടക്കമുള്ള പ്രവാസികൾ. ദിനം പ്രതി മൂന്നും നാലും തവണയാണ് ഗൾഫിൽ വിലയിൽ കുറവ് രേഖപ്പെടുത്തുന്നത്. രണ്ടും മൂന്നും ദിർഹത്തിന്റെ കുറവാണ് ഓരോ മിനിറ്റിലും ഗ്രാമിനുണ്ടാകുന്നത്. ദുബായ് ഗോൾഡ് സൂക്കിലെ ജ്വല്ലറികളിലെല്ലാം മുൻപത്തെ അപേക്ഷിച്ച് നാലിരട്ടി കച്ചവടമാണ് ദിനംപ്രതി നടക്കുന്നത്. കേരളത്തിൽ വിവാഹ സീസണായതോടെ നാട്ടിൽ പോകുന്നവരും വിലക്കുറവിന്റെ ആശ്വാസത്തിൽ സ്വർണം വാങ്ങാനെത്തുന്നു.
സ്വർണം വാങ്ങാൻ ഇത് നല്ല സമയമാണ്. ഇപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച് വില കുറഞ്ഞത് വലിയ അനുഗ്രഹം തന്നെയാണ്. പിന്നെ നമ്മൾ പ്രവാസികൾക്ക് ഇപ്പം വില കുറവിലും അനുഗ്രഹം തന്നെയാണ്. പക്ഷേ രണ്ടാഴ്ച മുമ്പ് വില കൂടുതലല്ലായിരുന്നോ?
ആ, നല്ല വിലക്കുറവുണ്ട്. ഞങ്ങൾ നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി ആവശ്യത്തിന് വാങ്ങിയതാണ്.
വിലക്കുറവുണ്ടായത് കൊണ്ട് നല്ലൊരു നല്ല തിരക്കുണ്ട് ഇന്നൊക്കെ.
അക്ഷയ തൃതീയ ദിനവും അടുത്തുവരുന്നതോടെ വൻകിട വ്യാപാരികളും ശുഭപ്രതീക്ഷയിലാണ്.
വിപണിക്ക് ശരിക്കും നല്ലൊരു ഉണർവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ Friday, Saturday, Sunday, Monday, Tuesday, കഴിഞ്ഞ നാല് ദിവസമായിട്ട് എല്ലാ ജ്വല്ലറികൾക്കും, പ്രത്യേകിച്ചും ജി സി സി രാജ്യങ്ങളിലെ എല്ലാ ജ്വല്ലറികൾക്കും നല്ലൊരു സെയിൽസാണ് നടക്കുന്നത്.
ഒരു ഫൈവ് ടൈംസ് അധികം സെയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇത്രയും ഡിപ്പ് വന്നിട്ടുള്ളത് ഗോൾഡ്.
ഡോളറിന് മൂല്യം വർദ്ധിച്ചതോടെ നിക്ഷേപകർ സ്വർണത്തിൽ നിന്നും പിന്മാറിയതാണ് വിലയിടിവിന് പ്രധാന കാരണം. എന്തായാലും വിലക്കുറവിൽ സമയം കളയാതെ ഉറച്ച നിക്ഷേപമായി സ്വർണം വാങ്ങിക്കൂട്ടുകയാണ് പ്രവാസി മലയാളികളും. അപ്രതീക്ഷിതമായ വിലയിടിവ് മുതലെടുത്ത് കയ്യിലുള്ളതെല്ലാം കൊടുത്ത് സ്വർണം വാങ്ങിക്കൂട്ടുകയാണ് പ്രവാസികളും. വില കൂടുമ്പോൾ ലഭിക്കുന്ന ലാഭം തന്നെയാണ് ഏവരുടെയും പ്രതീക്ഷയും. ദുബായിലെ ഗോൾഡ് സൂക്കിൽ നിന്നും ഷംസീർ ഷാൻ, ഇന്ത്യാവിഷൻ.